പണ്ട് പണ്ടൊരു നാട്ടിൽ ഒരു തൊപ്പി മാമൻ ഉണ്ടായിരുന്നു. തൊപ്പി വേണോ തൊപ്പി, തൊപ്പി വേണോ തൊപ്പി പറഞ്ഞ് വീട്ടിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അതിന് ശേഷം എല്ലാ പിള്ളേരും വന്ന് തൊപ്പി വേണം പറഞ്ഞിട്ട് ഒരു പൈസ കൊടുത്തു. പൈസ കൊടുത്ത് തൊപ്പി എല്ലാവരും വാങ്ങിച്ച് ഇനി തീർന്നു. കുറച്ചും കൂടി കുറച്ചുണ്ടായി. മുകളിലിരുന്ന് ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയിട്ട് മുകളിൽ കുറച്ച് സമയം ഉറങ്ങിപ്പോയി. പിന്നെ മുഖം കഴിച്ചിട്ട് വരുമ്പോൾ കൊട്ടയിൽ ഒന്നുമില്ല. അപ്പൊ നോക്കുമ്പോ മുകളിൽ നോക്കുമ്പോൾ കുരങ്ങന്മാർ തൊപ്പിയെല്ലാം തലയിൽ വെച്ചിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളുന്നതാണ് കണ്ടത്. അതിനുശേഷം കല്ലെറിഞ്ഞ് ആക്കിയപ്പോൾ തൊപ്പിയെല്ലാം എറിഞ്ഞു. തൊപ്പി എറിഞ്ഞിട്ട് ആദ്യേ വന്നു. പിന്നെ അവർ വീട്ടിലേക്ക് പോയി. സന്തോഷായി.